നമസ്തേ. കുറേ നാളായി വീഡിയോ ഇട്ടിട്ടല്ലേ. എന്താണെന്ന് വെച്ചാൽ മെയിൻസിൻ്റെ എക്സാം അല്ലായിരുന്നോ? മെയിൻസിൻ്റെ എക്സാമും പിന്നെ അതിൻ്റെ കണ്ടൻറ്റ് എൻറിച്ച്മെൻറ്റും അതിൻ്റെ കുറേ ടെൻഷനുകളും, പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ ഓണമായി, ഓണം കഴിഞ്ഞപ്പോൾ പനിയായി, പിന്നെ അങ്ങനെ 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 നീണ്ടുപോയി. നമ്മളൊന്ന് മടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറേ താമസിക്കും ആ വീണ്ടും ആ ഒരു ഫ്ലോയിലേക്ക് വരാൻ. അതുകൊണ്ടത് അങ്ങനെ കിടന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രോസിൻ്റെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാലോ, നമ്മൾ ഭാരത പര്യടനമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഭാരത പര്യടനത്തിൽ ഇനി ചെയ്യേണ്ട യുദ്ധത്തിൻ്റെ പരിണാമമാണ്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. യുദ്ധത്തിൻ്റെ പരിണാമം നമ്മൾ എനിക്ക് തോന്നുന്നു നാളെ മുതൽ ഇട്ട് തുടങ്ങും. ഞാൻ യുദ്ധത്തിൻ്റെ പരിണാമം മുതൽ ബാക്കിയുള്ളത് നാളെ മുതൽ ഇട്ട് തുടങ്ങും പ്രോസിൻ്റെ വീഡിയോസ്. അപ്പോൾ അത് കാണണം കേട്ടോ. കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്, എല്ലാവരും കാണണം. കാരണം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ മെനക്കെട്ട് ഇത് വീഡിയോസാക്കി ഇടുന്നത്, വായിച്ച് മുഴുവൻ വായിച്ചിടുന്നത്. അതൊന്ന് അത് പറയാൻ വേണ്ടിയല്ല കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് പറയാനാണേ. ഒക്ടോബർ സിക്സ്തിനാണ് പുതിയ ബാച്ച് തുടങ്ങുന്നത്. ഈ വരുന്ന ഒക്ടോബർ സിക്സ്തിന്, അതായത് പൂജ, ഇപ്പോൾ പൂജ വെപ്പ് തുടങ്ങാൻ പോവാന്നല്ലോ. പൂജ എടുപ്പ് കഴിഞ്ഞാൽ ഉടനെ പുതിയ ബാച്ച് തുടങ്ങുകയാണ് തിങ്കളാഴ്ച. അപ്പോൾ ഈ ബാച്ച് ഓൺലൈൻ ബാച്ചാണ്, ഓഫ്ലൈൻ ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ എന്നെ ഇപ്പോൾ വിളിച്ചിരിക്കുന്ന കുറച്ച് പേര്, ഒരു നാലഞ്ചാറ് പേര് തന്നെ ഓൺലൈനാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഒരു ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഓൺലൈനാണ് മിക്കപ്പോഴും. കാരണം ഓഫ്ലൈൻ വരാൻ മിക്കപ്പോഴും ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോൾ പിന്നെ ഓൺലൈൻ തന്നെയാണ് മിക്കപ്പോഴും നടക്കുന്നത്. എന്നാലും ഓഫ്ലൈൻ പ്രിഫർ ചെയ്യുന്നവർക്ക് അങ്ങനെ കൊടുക്കാം എന്ന് വിചാരിക്കുന്നു. ഇത്തവണ പക്ഷേ ഓൺലൈൻ ബാച്ച് മാത്രമേ ഉള്ളൂ. ഈ ബാച്ചിൽ കാലത്തെ കാലത്തെയാണ് ക്ലാസ് കേട്ടോ. ഏഴ് മണി മുതൽ ഏഴേ കാല് മുതൽ എട്ട് മണി എട്ടര വരെയാണ് ക്ലാസ്. അപ്പോൾ സീനിയേഴ്സിന് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. പക്ഷേ സീനിയേഴ്സ് സീരിയസ് ആയിട്ട് അറ്റൻഡ് ചെയ്യുന്നവരായിരിക്കണം കേട്ടോ. രണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് പിന്നെ കാണാതെ പോകുന്നവരായിരിക്കരുത്. ക്ലാസ്സിൽ വരണം. കാരണം ക്ലാസ് റിപ്പീറ്റ് ചെയ്യുന്ന എന്തിനാണ്? പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ. അതുകൊണ്ട് പരീക്ഷയുടെ സമയത്ത് മാത്രം ചൂട് കയറിയാൽ പോരാ, നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങണം. ഇതാണ് അതിൻ്റെ ഏറ്റവും കൃത്യമായ സമയം. ശരിക്കും പറഞ്ഞാൽ optional പഠിക്കാനുള്ള ഏറ്റവും നല്ല സമയം എന്ന് പറയുന്ന ഈ സമയമാണ്. അപ്പോൾ ഇപ്പോൾ പഠിച്ച് സെറ്റാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് പ്രിലിംസിൻ്റെ ടെൻഷൻ വന്നിട്ടില്ല. അപ്പോൾ ഒരു ഏപ്രിൽ വരെയൊക്കെ നിങ്ങൾ ശരിക്കും മാർച്ച് വരെയെങ്കിലും നിങ്ങൾ വളരെ ഫ്രീ ആയിരിക്കും. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് പോർഷൻ തീർക്കാൻ പറ്റും, പഠിച്ച് തീരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഏകദേശം കവർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒരു മൂന്നര മാസത്തെ ക്ലാസ്സാണ്. പിന്നെ ക്ലാസ് ചിലപ്പോൾ നമ്മൾ ചില ക്ലാസ്സുകൾ അങ്ങനെ നീണ്ടു പോവും, ചില ക്ലാസ്സുകൾ പെട്ടെന്ന് അവസാനിക്കുകയും ചെയ്യും. പിന്നെന്താണ്, ആണ്. അപ്പോൾ ക്ലാസ്സിൽ പുതിയ ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കണമെന്നുള്ളവർ എന്ത് ചെയ്യുക, ശരിക്കും മൂന്നര മാസമാണ് ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ. അഡ്മിഷൻ എടുക്കണമെന്നുള്ളവർ എന്നെ വിളിച്ചാൽ മതി. Nine double four seven eight six three five nine two അതാണ് നമ്പർ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഒക്ടോബർ സിക്സ്ത്തിന് പുതിയ ബാച്ച് തുടങ്ങുകയാണ്. ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്നുള്ളവർ എന്നെ ഞാൻ ഈ പറഞ്ഞ നമ്പറിൽ വിളിച്ചാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കും, നമ്പറിൽ വിളിച്ചാൽ മതി. പുതിയ പഴയ ആൾക്കാർ ടെലഗ്രാമിൽ അഞ്ചാം തീയതിയൊക്കെ ആയിട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അഞ്ചാം തീയതി ആകുമ്പോൾ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. ആറാം തീയതി കാലത്തെയാണ് ക്ലാസ് തുടങ്ങുന്നത്, തിങ്കളാഴ്ച കേട്ടോ. അപ്പോൾ അഡ്മിഷൻ എടുക്കണമെന്നുള്ളവർ വിളിക്കണം. ഓക്കെ.